പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്, ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഭാഗ്യം ചെയ്ത മക്കളാണ് ഞാനും കുഞ്ഞിയുമെന്ന്. അങ്ങനെ തോന്നാൻ ഒരു കാരണമുണ്ട്. എന്തു പറഞ്ഞാലും എൻ്റെ സ്വന്തം അച്ഛനും അമ്മയും സാധിച്ചു തരും. മോശം കാര്യമാണെങ്കിൽ അത് അവരെ പിന്തിരിപ്പിക്കുകയും ചെയ്യും. നമ്മുടെ ടി വി ചീത്തയായപ്പോൾ നമ്മൾ ഒരുപാടിടത്ത് ടി വി നോക്കാൻ പോയി. എല്ലാം വലിയ വലിയ ടി വികൾ. എനിക്ക് കാണുമ്പോൾ ഒരുപാട് കൊതി തോന്നി എൻ്റെ വീട്ടിലത് വേണമെന്ന്. പക്ഷേ സാമ്പത്തികമെന്ന് പറഞ്ഞ് അച്ഛനും അമ്മയും അതിൽ നിന്ന് പിന്മാറി. പക്ഷേ അച്ഛനും അമ്മയ്ക്കും അറിയായിരുന്നു എന്താണ് ഞാൻ ഹൃദയത്തിൽ ആലോചിക്കുന്നതെന്ന്. ഒരിക്കൽ പോലും ഞാൻ വിചാരിച്ചില്ല എനിക്കിഷ്ടപ്പെട്ട സാധനം എൻ്റെ അച്ഛനും അമ്മയും വീട്ടിലെത്തിച്ചു തരുമെന്ന്. ഞാൻ സ്വപ്നത്തിൽ പോലും അത് കരുതിയിട്ടില്ല. വളരെ പ്രതീക്ഷയിൽ എനിക്കത് വീട്ടിൽ കണ്ടപ്പോൾ കരയണോ ചിരിക്കണോ എന്ന് അറിയാതെ ആയിപ്പോയി. ഇതിനൊക്കെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും കൊടുക്കാൻ പറ്റുന്ന പ്രതിഫലം സ്നേഹമല്ലാതെ വേറെ ഒന്നുമില്ല. മതി വരുവോളം അവരെ സ്നേഹിക്കണം. എത്ര സ്നേഹിച്ചാലും മതിയാവില്ല. നമ്മുടെ മനസ്സറിഞ്ഞ് നമ്മുടെ കൂടെ നിൽക്കുന്ന അച്ഛനും അമ്മയുമാണ് നമുക്കുള്ളതെങ്കിൽ നമ്മൾ എത്ര ഭാഗ്യവാന്മാരാണല്ലേ. നമ്മൾ ഭാഗ്യവാന്മാരാണേ. ഇതിനിടയിൽ കൂടെ പുറത്ത് നിൽക്കുന്ന ആളെ കണ്ടായിരുന്നോ? അച്ചാമ്മ ഇത് എന്തതിൻ്റെ ബഹളമാണെന്ന് അറിയാൻ വേണ്ടി ആകാംക്ഷയോടെ നിൽക്കുകയാണ്. അമ്മ പതിയെ പോയി അച്ചാമ്മയെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് വീടിനകത്ത് കയറ്റി. വലിയ പാടായിരുന്നു കേട്ടോ കയറ്റാൻ. പക്ഷെ അമ്മ എങ്ങനെയെങ്കിലുമൊക്കെ കയറ്റി. അച്ചാമ്മയ്ക്ക് ഇത് കണ്ടിട്ടൊന്നും മനസ്സിലായില്ല. അച്ചാമ്മ നോക്കുമ്പോൾ എന്തോ ഒരു സാധനം. അല്ലെങ്കിൽ അച്ചാമ്മയ്ക്ക് എന്ത് ടി വി? അച്ചാമ്മയ്ക്ക് അമ്മ ഉണ്ടായിരുന്നാ മതി, അതാണ് അച്ചാമ്മയുടെ സ്വർഗം.
നിന്റെ ഒരു പടം, എൻ്റെ ഒരു പടം.